ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വിഷമമേറിയ വീഡിയോ ആണ് കേട്ടോ. കാരണം എന്താ കണ്ടോ ഗൈസ്, നമ്മുടെ mittu വീട്ടിൻ്റെ മുകളിലേക്ക് കയറി, എന്നിട്ട് mittuവിന് തിരിച്ച് വരാനാകുന്നില്ല കേട്ടോ. അവൻ അവിടെ നിന്ന് കരയുകയാണ്. കണ്ടോ, ഇത്രയും ദൂരമുണ്ട് ഗൈസ്. അവന് തുള്ളാനൊന്നും കഴിയുന്നില്ല, താഴേക്ക് വരാൻ കഴിയുന്നില്ല. അപ്പം നമ്മൾ അവന് ബിസ്ക്കറ്റെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കുമ്പോൾ പകുതിയും നിലത്ത് വീഴുകയാണ് ചെയ്യുന്നത്. നമ്മൾ കുറേ ഇട്ട് കൊടുത്തു, എന്നാലും പകുതിയും നിലത്ത് വീഴുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് mittuവിനെ രക്ഷിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് mittuവിനെ രക്ഷിക്കാൻ നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ mittuവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൻ്റെ മുകളിലേക്ക് കയറുകയാണ് കേട്ടോ. വാതിൽ തുറക്കാം. പക്ഷെ mittuവിനെ രക്ഷിക്കാൻ പറ്റുമോ അറിയില്ല. കാരണം mittu അങ്ങ് താഴെയാണ്. അവനിങ്ങോട്ട് മുകളിലേക്ക് കയറിയാലാവും കേട്ടോ. എന്നാലും നമ്മൾ പരിശ്രമിക്കും. പറ്റിയിട്ടില്ലെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യും കേട്ടോ. അപ്പോൾ കണ്ടോ ഗൈസ്, നമ്മുടെ mittu ദാ ഇവിടെയാണ് ഉള്ളത്. mittuവിന് മുകളിലേക്ക് കയറാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾക്ക് എങ്ങനെയെങ്കിലും ദാ അവനെ ദാ ഇതിൻ്റെ ഇവിടെ കയറ്റണം കേട്ടോ. അപ്പോൾ ഗായ്സ്, നമ്മുടെ mittu കയറാൻ നോക്കുന്നുണ്ട്, പക്ഷെ അവന് ആകുന്നില്ല. നമ്മൾ മീൻ ഇവിടെ വെക്കും കേട്ടോ, മത്സ്യം ഇവിടെ വെക്കും. അപ്പോൾ അവന് കയറാൻ കുറച്ചും കൂടി ഒരു ആവേശം വരും. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്ത് mittuവിനെ മുകളിലേക്ക് കയറ്റാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മൾ mittuവിനെ എങ്ങനെയല്ലോ ഒന്ന് കയറ്റി കേട്ടോ. പക്ഷെ നമ്മൾ അതിൻ്റെ വീഡിയോ കയറ്റുന്ന വീഡിയോ എടുക്കാൻ സാധിച്ചിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ അത്രയും അത്രയും സങ്കടപ്പെട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുത്തത് തന്നെ. mittuവിനെ അവിടെ മീൻ വെച്ച് കൊടുക്കുമ്പോൾ mittu ആദ്യമൊന്നും വരുന്നുണ്ടായില്ല കേട്ടോ. പിന്നെ mittu വരുമ്പോൾ നമ്മൾക്ക് വീഡിയോ പെട്ടെന്ന് ഏത് നിമിഷമാണ് mittu വരുന്നത്, എപ്പോഴാണ് mittu മുകളിലേക്ക് ചാടി കയറുന്നത് എന്നൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അതുകൊണ്ടാണ് ആ വീഡിയോ എടുക്കാൻ സാധിക്കാത്തത് കേട്ടോ. ഇപ്പോൾ നമ്മൾ എല്ലാവർക്കും സന്തോഷമായി കേട്ടോ. നേരത്തെ ഞാൻ പറയുമ്പം തന്നെ എനിക്ക് അത്രയും സങ്കടം വന്നിട്ട് വാക്കുകൾ കിട്ടുന്നുണ്ടായില്ല കേട്ടോ. പല വാക്കുകളും എനിക്ക് കിട്ടുന്നുണ്ടായില്ല. കാരണം നമ്മൾ അത്രയും ടെൻഷൻ അടിച്ചിരുന്നു. ഇപ്പോഴാണ് കൂളായത് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. മൃഗങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.